നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ടെൽ അവീവിനടുത്ത് മോഷെ ദയാൻ സ്ട്രീറ്റിൽ നിന്നാണ്. ആഗസ്റ്റ് 18-ാം തീയതി രാത്രി 9:30-നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ കുറച്ച് സമയങ്ങൾക്ക് മുമ്പേ 8:30 മണിയോടുകൂടി ഒരു ബ്ലാസ്റ്റ് ഉണ്ടായി. ഒരു ട്രക്കിൽ ബ്ലാസ്റ്റ് ഉണ്ടായിട്ട് ഒരാൾ മരണപ്പെടുകയും ഒരാൾ അപകടം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നേ ഉള്ളൂ. എന്തായാലും ഇതൊരു നോർമലായിട്ടുള്ളൊരു സംഭവമല്ല, നിലവിൽ സംഭവിച്ചിരിക്കുന്ന നോർമലായിട്ടുള്ള സംഭവമല്ല. ഈ മോഷെ ദയാൻ സ്ട്രീറ്റിൽ മോഷെ ദയാൻ പോലീസ് സ്റ്റേഷൻ അപ്പുറത്താണ് ഏകദേശം ഒരു 5 മാസം മുന്നേ ഒരു ബ്ലാസ്റ്റ്, മിസൈൽ ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായത്. അപ്പോൾ ഇത് ഏതോ രീതിയിലുള്ള ഒരു തീവ്രവാദി ആക്രമണമോ അല്ലെങ്കിൽ മുന്നേ ഘടിപ്പിച്ചിരുന്ന ഏതോ ഒരു ഇൻ്റർമീഡിയറ്റ് മീഡിയ വഴി നടത്തിയ ഒരു ബ്ലാസ്റ്റിങ്ങോ ആണെന്നാണ് നിലവിൽ പ്രാഥമികമായിട്ട് കിട്ടുന്ന റിപ്പോർട്ടുകൾ. എന്താണ് സംഭവിച്ചതെന്ന് യഥാർത്ഥത്തിൽ ഇതുവരെയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട് നിലവിൽ. അപ്പോൾ വീണ്ടും ഇസ്രായേലിലെ സാഹചര്യങ്ങൾ മാറുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിനകത്ത് ഇതുപോലുള്ള അക്രമങ്ങൾ അല്ലെങ്കിൽ കാർ ബോംബിംഗ് പോലുള്ള കാര്യങ്ങൾ നോർമലി സംഭവിക്കാറില്ല. പല രീതിയിലുള്ള വ്യോമേന അല്ലെങ്കിൽ ആകാശമാർഗമുള്ള മിസൈൽ ആക്രമണങ്ങളും ആ രീതിയിലുള്ള ബോംബിങ്ങുകളൊക്കെയാണ് കൂടുതലായിട്ടും കാണാറുള്ളത്. ഇത് ഇസ്രായേലിൽ പതിവായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് ശരിക്കും ഇസ്രായേലിൽ ജീവിക്കുന്ന ആൾക്കാരെ ആശങ്കയിലേക്ക് കൊണ്ടുവരുന്നൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ടോ ഈ കിടക്കുന്ന ട്രക്കാണ് ബ്ലാസ്റ്റായിട്ടുള്ളത്. അവിടെ എല്ലാം ഫോറൻസിക് പരിശോധനയും അങ്ങനെയുള്ള പരിശോധനകളൊക്കെ നടന്നു വരികയാണ്. ഈ റോഡ് രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. റോഡ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സംഭവം നടന്നിട്ട് ഏകദേശം 1.5 മണിക്കൂറോളം സമയമായിട്ടുണ്ട്.